മാതൃഭാഷയ്ക്കാവാത്തത്? ഇപ്പൊ ഞാനൊരു നിങ്ങളോട് സംശയം ചോദിക്കാം, നിങ്ങൾ മറുപടി പറയൂ. നമ്മളവിടെ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയുണ്ട് കേട്ടോ. നമ്മുടെ ഈ മാതൃഭാഷയുടെ സങ്കല്പങ്ങളുടെ പ്രശ്നം എത്രത്തോളം നമ്മളെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. ബോറടിക്കുന്നില്ലല്ലോ? ശരി. അപ്പോ ഈ ഒരു ബംഗാളി അല്ലെങ്കിൽ ബംഗാളി അമ്മ, ഇപ്പൊ നമ്മളെ നാട്ടില് പുരുഷന്മാർ മാത്രമല്ല, ഈ കഞ്ചിക്കോട് സ്കൂളിലൊക്കെ LP തൊട്ട് പിന്നെ നമ്മുടെ ബംഗാളി കുട്ടികൾ പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അവരിത് കഴിഞ്ഞ് ഇപ്പൊ അവർ MBBS-ന് വരെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞു. അത്രയും കാലയളവ് കഴിഞ്ഞു, MBBS-ന് വരെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കുട്ടികള്, ഈ കുട്ടി ഒരമ്മ ഗർഭിണിയാണ്, ഒരു ബംഗാളി അമ്മ ഗർഭിണിയാണ്. അവര് ഇവിടെ പ്രസവിക്കുന്നു, കേരളത്തിൽ പ്രസവിക്കുന്നു. അപ്പോൾ ആ കുട്ടിയുടെ മാതൃഭാഷ ഏതാ? ആ കേട്ടോ, ഒട്ടും സംശയമില്ലാതെ പറഞ്ഞോ. എന്ത് ഭാഷ? അപ്പോ ആ കുട്ടിയുടെ അമ്മയുടെ ഭാഷ ഏതാ? ആ അമ്മയുടെ മാതൃഭാഷ ഏതാ? അമ്മയുടെ മാതൃഭാഷ ബംഗാളിയാണ്. നമ്മുടെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണ പോലെയാണത്, അല്ലെ? ആലോചിച്ച് നോക്കൂ, അമ്മയുടെ ഭാഷ മാതൃഭാഷ ബംഗാളിയും ആ കുട്ടി ഇവിടെ ജനിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കുട്ടിയുടെ ഭാഷ മാതൃഭാഷയാണെന്ന് നിങ്ങൾ പറയാൻ കാരണം? ഇവിടെ ജനിച്ചുകൊണ്ട് മാത്രമാണോ? അല്ല. എന്തുകൊണ്ടാ? യെസ്, കുട്ടി അതാണ് LSRW അല്ലേ? ലിസണിങ്. ആദ്യം കുട്ടി കേൾക്കുന്നു. അമ്മ പൊട്ടു തൊടുമ്പോൾ നിക്കും വേണം പൊട്ട് എന്ന് പറയുന്ന ഭാഷയുടെ പേരാണ് മാതൃഭാഷ. അപ്പൊ കുട്ടി എന്തേ പറയുള്ളൂ? നിക്കും വേണം പൊട്ടെന്നൊന്നും പറയാൻ കുട്ടിക്ക് അറിയില്ല. കുട്ടി ഇങ്ങനെ കാണിക്കും, അങ്ങനെ കുട്ടി സ്വന്തം നെറ്റിയിൽ ഇങ്ങനെ തൊട്ട് കാണിക്കും അമ്മ പൊട്ടു തൊടുമ്പോൾ. ഇത് മാതൃഭാഷയാണ് അല്ലേ? അത് അമ്മയുടെ ഹൃദയത്തിനോട് കുട്ടി ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന. അപ്പോൾ ബംഗാളിയായ അമ്മയുടെ കുട്ടി മാതൃഭാഷയിലാണ് ആ കാര്യം. നേരത്തെ മാധവിക്കുട്ടി പറഞ്ഞ പോലെയാണ്, സ്വപ്നം കാണുന്ന ഭാഷ ഏതാണ്? മാതൃഭാഷയാണ്. അതുകൊണ്ടാണ് കുഞ്ഞുണ്ണി മാഷ് എത്രയോ മുമ്പ് എഴുതി, മകൻ ഇംഗ്ലീഷ് പഠിക്കണം, മകൻ അടുത്ത വരി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിനാൽ ഭാര്യതൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കി ഞാൻ. ശരിക്കും മകൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇംഗ്ലണ്ടിൽ പ്രസവാക്കിയാൽ മതി. അപ്പൊ കുട്ടിയുടെ ഭാഷ ഏതാവും? ഇപ്പൊ നോക്കിയിട്ടുണ്ടോ? ശരിക്കും ശ്രദ്ധിച്ചാൽ നാളെ നിങ്ങളുടെ ഒക്കെ മക്കളുടെ മക്കൾ അമേരിക്കയിൽ ജനിക്കും. അത്ഭുതമൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. ചിലവര് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയില്ല. മക്കളുടെ മക്കൾ അമേരിക്കയിൽ ജനിക്കും. എത്രയോ മലയാളികളുടെ മക്കളുടെ മക്കൾ ഇനി ജനിക്കാൻ പോകുന്ന അമേരിക്കയിലാണ്. അപ്പോൾ ആ കുട്ടിയുടെ മാതൃഭാഷ മലയാളമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ കുട്ടിക്ക് അത് അങ്ങനെ ആയിരിക്കുകയില്ല എന്നുള്ളതാണ് മാതൃഭാഷയുടെ.
അല്ലേ? ഞാൻ പറഞ്ഞു കൃത്യം മനസ്സിലായി. ഞാൻ ഒരു വാദഗതിക്ക് വേണ്ടി പറഞ്ഞതല്ല. പക്ഷേ നമ്മളെപ്പോഴും അല്ലെ, വള്ളത്തോളിന്റെ വരി എന്താണ് എന്റെ ഭാഷയില് എങ്ങനെ തുടങ്ങുന്നത് അല്ലേ? മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന ആ അമ്മിഞ്ഞ പാലോടൊപ്പം. അപ്പൊ അതിനകത്ത് വള്ളത്തോൾ പറയുന്നുണ്ട്, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ തന്നെ, അല്ലെ? ഈ എങ്ങനെയാണോ അമ്മയുടെ മുലപ്പാൽ കുട്ടി കുടിക്കുന്നത് അതുപോലെയാണ് കുട്ടിക്ക് മാതൃഭാഷ ആണ്. ശരി തന്നെയാണ്. പക്ഷേ അമ്മയുടെ മുലപ്പാൽ കുടിക്കുമ്പോഴും അമ്മയുടെ മാതൃഭാഷ തന്നെ ആവണം കുട്ടിക്ക് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഏതു ഭാഷയിലാണോ ആ ഭാഷയിൽ ആണ്ട് മുങ്ങി ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് ഗോപാൽ പൽപ്പടിയുടെ മണം തിരിച്ചറിയുക. അല്ലെങ്കിൽ കോൾഗേറ്റിൽ നിന്ന്, കോൾഗേറ്റ് കമ്പനി മലയാളിയുടേതായിരിക്കുകയില്ല. പക്ഷേ ഞാൻ കോൾഗേറ്റ് എന്ന ടൂത്ത് പേസ്റ്റിനെ കാണുന്നത് മലയാളിയുടെ അനുഭവ സീമകളിൽ നിന്നുകൊണ്ടാണ്. മലയാളിയുടെ അനുഭവ സീമകളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ജീവിതത്തെ കാണുന്നത് എന്നുള്ളതാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ അദ്ദേഹം കേരളീയനാണോ ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പൂർവ്വ തലമുറ കേരളീയരല്ല. അദ്ദേഹം വിവർത്തനം ചെയ്യാനെടുത്ത രാമായണം തെലുങ്ക് രാമായണമാണ്. തെലുങ്ക് രാമായണമാണ്. ഈ തെലുങ്ക് രാമായണത്തെയാണ് അദ്ദേഹം എന്തിലേക്ക് വിവർത്തനം ചെയ്യുന്നത്? മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഭാഷ എന്ന് പറയുന്നതും ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നതും അല്ലെ? നമ്മള് തർജ്ജമ എന്താണ് അല്ലെ? നമ്മൾ നമ്മുടെ കുട്ടികളെ നന്നായി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് എന്തിനാ? നമ്മൾ നമ്മുടെ കുട്ടികളെ നന്നായി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് എന്തിനാ? എൻ്റെ അച്ഛൻ സംസ്കൃതത്തിൽ മലയാളമൊക്കെ നല്ലോണം, പക്ഷെ അച്ഛൻ ചിന്തിച്ചത് ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം, ഇംഗ്ലീഷ് മാത്രം പഠിച്ചാൽ പോരാ, എഞ്ചിനീയറിങ്ങിനോ മാത്തമാറ്റിക്സോ പഠിക്കണം എന്നായിരുന്നു. ഞാനത് മാത്തമാറ്റിക്സ് പഠിച്ച ഒരാളാണ്. ഞാൻ MSc mathematics ആണ്. അത് കഴിഞ്ഞിട്ടാണ് മലയാളം PG പിന്നെ PhD മലയാളത്തിൽ. അപ്പൊ എന്റെ അച്ഛൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചത്? മകൻ ഇംഗ്ലീഷ് പഠിക്കണം, മകൻ കണക്ക് പഠിക്കണം എന്നുള്ളത് എന്തുകൊണ്ടായിരിക്കാം? ഒറ്റ വാക്കിൽ എന്തുകൊണ്ടാന്ന് പറയാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ച് ചിന്തിക്കുന്ന അതേ കാര്യം തന്നെ എന്റെ അച്ഛൻ അന്ന് എന്നെ കുറിച്ച് ചിന്തിക്കുക. എന്താ? ജോലിക്ക് വേണ്ടി മാത്രമല്ല. ജോലി എന്നുള്ള സങ്കല്പം ഓക്കെ, അതിന് വേറൊരു പേര് പറയും. എന്താണത്? ആധുനികമായ കാഴ്ചപ്പാടാണ്. ആധുനികമായ ഏത് കാലഘട്ടത്തിലും നമ്മുടെ കുട്ടികൾ ഏറെ ആധുനികമാണ്. ഉറൂബിന്റെ ഒരു കഥയുണ്ട്, നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. രാച്ചിയമ്മ എന്നാണ് ആ കഥയുടെ പേര്. വായിച്ചിട്ടുണ്ടോ ആരെങ്കിലും? രാച്ചിയമ്മ വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളിപ്പോ രാച്ചിയമ്മ ഉറപ്പായിട്ട് സ്ത്രീകൾ വായിക്കേണ്ട ഒരു കഥയാണ്. രാച്ചിയമ്മ ഒന്നുമില്ല. രാച്ചിയമ്മ ഒരു മലമ്പ്രദേശത്ത് ജീവിക്കുന്ന, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് രാച്ചിയമ്മ. ഉറൂബ് രാച്ചിയമ്മ അടയാളപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അതിനുശേഷം ഈ രാച്ചിയമ്മയ്ക്ക് അവിടെ വരുന്നൊരു സർക്കാർ ഉദ്യോഗസ്ഥനുമായിട്ടൊരു ബന്ധമുണ്ടാവുകയാണ്. പക്ഷേ രാച്ചിയമ്മ അപ്പോഴും രാച്ചിയമ്മയുടെ ജീവിതത്തിൽ രാച്ചിയമ്മ വളരെ ഇതാണ്. അപ്പോ അവസാനം രാച്ചിയമ്മയ്ക്ക് കുറേ പണമുണ്ട്, രാച്ചിയമ്മയ്ക്ക് കുറേ പണമുണ്ട്. അപ്പോ യെസ്,
ഷോർട്ട് മൂവി ആയിട്ടുണ്ട്.
അതിനകത്ത് നിങ്ങൾ ആലോചിക്കണം കേട്ടോ, രാച്ചിയമ്മ പഠിച്ചിട്ടൊന്നുമില്ല. അവസാനം രാച്ചിയമ്മ ഈ കുട്ടിയുടെ പേര് എനിക്കിപ്പോഴതോ രാജലക്ഷ്മി എന്നോ മറ്റോ ആണ് ഈ അതിലെ കഥാപാത്രം. അതായത് ആ കഥാപാത്രത്തെ, ആ ഓഫീസിൽ ജോലി ചെയ്യുന്ന കഥാപാത്രത്തിന് വസൂരി വരുന്നുണ്ട്. ആ സമയത്ത് രാച്ചിയമ്മയാണ് അയാളെ ശുശ്രൂഷിക്കുന്നത്. അങ്ങനെ ശുശ്രൂഷിച്ച അയാൾ അസുഖം, ഇവ രാച്ചിയമ്മയും ഇയാളും തമ്മിൽ മാനസികമായിട്ട് ഒരുപാട് അടുക്കുന്നുണ്ട്. ഇയാൾക്ക് കുടുംബമൊക്കെ ഉണ്ട്. അതിലെ അവസാനം രാച്ചിയമ്മയോട് ഇയാൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തോന്ന് പറയുന്ന കൂട്ടത്തിൽ രാച്ചിയമ്മ പറയുന്നുണ്ട്, ഞാൻ എന്റെ പണമെല്ലാം നിങ്ങളുടെ മകൾ, നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ വെള്ളം നിറയും ആ ഭാഗമായി. എനിക്കിപ്പോഴും ആ ഭാഗം വായിക്കുന്ന സമയത്ത് ഞാൻ ആ പണമെല്ലാം, എന്റെ പണമെല്ലാം നിങ്ങൾ എന്തു ചെയ്യുന്നു, അല്ല നിങ്ങളുടെ പണമെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ആ പുരുഷൻ രാച്ചിയമ്മയോട് ചോദിക്കുന്ന ഒരു സന്ദർഭമാണ് അതിനകത്ത്. നമ്മുടെയൊക്കെ വിചാരം ഈ പുരുഷന്റെ വിചാരം അങ്ങനെയാണ്, ഈ സ്ത്രീ എന്ത്. അപ്പൊ രാച്ചിയമ്മ മറുപടി കൊടുക്കുന്നുണ്ട്, എന്റെ പണമെല്ലാം ഞാൻ നിങ്ങളുടെ മകൾ രാജലക്ഷ്മിയുടെ പേരിൽ ബാങ്കിൽ വെച്ചിട്ടുണ്ട് എന്ന്. ആലോചിച്ച് നോക്കൂ, രാച്ചിയമ്മ ജീവിക്കുന്ന കാലം ഏതാണ്? അപ്പോൾ രാച്ചിയമ്മ എത്ര മോഡേൺ ആയിരുന്നു. ഈ മോഡേൺ വസ്ത്രമിട്ട് നടക്കുന്ന ആളായിരുന്നില്ല രാച്ചിയമ്മ. പാല് വിറ്റ് ജീവിക്കുന്ന രാച്ചിയമ്മ അന്ന് ബാങ്കിങ് സംവിധാനം ഉണ്ടാകുമ്പോൾ തന്നെ രാച്ചിയമ്മയുടെ പണം അയാൾ രാച്ചിയമ്മ സ്നേഹിക്കുന്ന ഒരു പുരുഷന്റെ മകൾക്ക് വേണ്ടി ബാങ്കിൽ നിക്ഷേപിക്കുന്നു എന്നുള്ളതാണ് രാച്ചിയമ്മ എന്നുള്ള കഥയിൽ പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ രാച്ചിയമ്മ എന്ന് പറയുന്ന സ്ത്രീ എത്രമാത്രം ആധുനികം. അത് നമ്മളിപ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ മക്കളെ ഏറ്റവും ആധുനികമായ വിദ്യാഭ്യാസ രീതിയിലേക്ക് പറഞ്ഞയക്കുന്നത്? അവരിൽ ആധുനികമായി ജീവിച്ചാലേ പറ്റൂ. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ആധുനിക വിദ്യാഭ്യാസമാണ് അല്ലെ? ഇംഗ്ലീഷ് എന്തിനു പഠിക്കണം? ഇംഗ്ലീഷ് പഠിക്കുന്നത് ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് തെറ്റായ ഇത് പറയാറുണ്ട്, മലയാളത്തിൽ പഠിക്കണം. ഇതൊക്കെ പറയുമ്പോഴും എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ചുകൊണ്ടൊന്നും മലയാളത്തിനോടുള്ള അറ്റാച്ച്മെന്റ് ഇല്ലാതാവില്ല. അത് നമ്മൾ വീട്ടിൽ, ഇപ്പൊ എന്റെ രണ്ട് മക്കളും ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവരാണ്, രണ്ട് മക്കളും ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവരാണ്. പക്ഷേ രണ്ടുപേരും അധ്യാത്മരാമായണം മുഴുവനായിട്ടും ഹരിനാമകീർത്തനവും ജ്ഞാനപ്പാനി ഒക്കെ പൂർണ്ണമായിട്ട് അവർ കാണാതെ ചൊല്ലും. അത് മറ്റൊന്നുമല്ല, ഞാൻ വീട്ടിൽ അത് വായിക്കുന്നു ഉപയോഗിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവർ അത് വായിക്കാൻ നിർബന്ധം. ഇപ്പോഴും അവർ തമ്മിൽ അടിയുണ്ടായ പറയേ, അച്ഛന്റെ എല്ലാം നീ എടുത്തോ, ലൈബ്രറി മാത്രം എനിക്ക് വേണം, ബാക്കിയൊക്കെ നീ എടുത്തോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഒരു